ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് Marshmallow ആണ് കേട്ടോ. കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്കിതെങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ കുറഞ്ഞ സമയം മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ കുറഞ്ഞ ചേരുവകൾ മാത്രം വെച്ച് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ അടിപൊളി ടേസ്റ്റായിട്ടുള്ള Marshmallow വീട്ടിൽ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതുണ്ടാക്കുവാനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 1/4 കപ്പ് പൊടിച്ച പഞ്ചസാരയും 1/4 കപ്പ് കോൺഫ്ലവർ പൗഡറുമാണ് കേട്ടോ. ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. രണ്ടും നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് സെറ്റ് ചെയ്ത് വെക്കാനുള്ള പാത്രമൊന്ന് സെറ്റാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വലിപ്പമുള്ളൊരു പാത്രത്തിലാണ് സെറ്റാക്കി എടുക്കുന്നത് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കണം. എല്ലായിടത്തും നല്ലതുപോലെ പുരട്ടി കൊടുത്തതിന് ശേഷം ഇതിൽ ഒട്ടും തന്നെ നിങ്ങൾ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കരുത്. എല്ലായിടത്തും നല്ലതുപോലെ പുരട്ടിയതിന് ശേഷം നേരത്തെ നമ്മൾ മാറ്റിവെച്ച ആ പൗഡർ ഈ പ്ലേറ്റിലോട്ടിട്ട് കൊടുത്ത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ ഒരിക്കലും മറക്കരുത്. ഇപ്പോൾ ഇതാ ഞാൻ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലായിടത്തും നല്ലതുപോലെ ആക്കി കൊടുക്കണം. ഇനി ഇത് തയ്യാറാക്കുവാനായി ഒരു ബൗളിലോട്ട് 2 ടീസ്പൂൺ ജെലാറ്റിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ചു നേരം ഒന്ന് ഇളക്കി കൊടുത്ത് മാറ്റി വെക്കുക. ഒട്ടും തന്നെ കട്ടകളും ഒന്നുമില്ലാതെ നല്ലതുപോലെ അലിഞ്ഞു കിട്ടണം. ഇതാ ഇതുപോലെ. ഇനി ഇത് തയ്യാറാക്കുവാനായി 250 ml 1 cup പഞ്ചസാരയും 1/2 കപ്പ് വെള്ളവുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതും ചേർത്ത് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നല്ലതുപോലെ ഒന്ന് അലിയിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഇത് നല്ലതുപോലെ എല്ലാതും അലിഞ്ഞ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലോട്ട് 1/4 ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഞാൻ 1/4 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക.
Marshmallow ഉണ്ടാക്കിയെടുക്കുന്നതിനായി പഞ്ചസാര ഉരുക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ആ കറക്റ്റ് പരുവം അറിയുന്നതിനായി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലോട്ട് 2-3 തുള്ളി ഒന്ന് ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും അത് നല്ല സോഫ്റ്റ് പരുവത്തിനുള്ള നല്ലൊരു ബോളായി നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുവെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കണം, ഹാർഡായിട്ടിരിക്കരുത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് പരുവത്തിനായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കറക്റ്റ് പരുവത്തിന് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ബോളാക്കി നല്ല രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് അതിൻ്റെ ആ വലിയ ചൂടൊക്കെ ഒന്ന് തണഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നേരത്തെ എടുത്തു വെച്ച ജെലാറ്റിൻ ചേർത്ത ആ ലായനിയുണ്ടല്ലോ, ഇത് അതിലോട്ടങ്ങ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി അത് ആ ചൂടോടുകൂടെ തന്നെ മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ആ നല്ല ചൂടോടുകൂടെ തന്നെ ബീറ്റർ ഉപയോഗിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഹൈ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. കുറച്ച് സമയം ഒന്ന് ബീറ്റ് ചെയ്യുമ്പോഴേക്കും ഇതാ ഈ പരുവത്തിൽ കട്ടിയായി വരാൻ തുടങ്ങും. അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറി നല്ലൊരു ക്രീം പരുവത്തിൽ ആയി കിട്ടും. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. നല്ലതുപോലെ ബീറ്റ് ചെയ്ത് നല്ല പഫിയായി വരുന്നത് വരെ നമുക്കിതൊന്ന് കറക്കിയെടുക്കാം. നല്ല ക്രീം പരുവത്തിലായി വരും. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ ഇതുപോലെ. ഇത് കറക്റ്റ് പരുവത്തിനായിട്ടുണ്ടോ എന്നറിയാൻ ഇതിൽ നിന്നുമൊന്ന് ഉയർത്തി നോക്കുമ്പോൾ നല്ല റിബൺ പരുവത്തിന് കിട്ടുന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ടുണ്ട് എന്ന് എനിക്കിവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ മനസ്സിലാക്കാം.
ഇനി നമ്മൾ നേരത്തെ മാറ്റിവെച്ച ആ പാത്രത്തിലോട്ട് പകുതി ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല റിബൺ പോലെ കിട്ടണം. ഇനി പകുതിയിലോട്ട് ഞാൻ അല്പം സ്ട്രോബെറിയുടെ പിങ്ക് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. രണ്ട് കളറിലായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ ഇത് നല്ലതുപോലെ ഞാൻ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് രണ്ടാമതൊരു ലെയറായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതൊഴിക്കുന്ന സമയത്ത് ഇതാ ഇതേപോലെ നല്ല റിബൺ പരുവത്തിന് കിട്ടണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് പരുവം ആവുകയുള്ളൂ. എന്നിട്ട് ഇത് എല്ലായിടത്തേക്കും നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നല്ല കറക്റ്റായി കിട്ടി. ഇപ്പോൾ കണ്ടില്ലേ, എല്ലായിടത്തേക്കും നല്ല രീതിയിൽ എത്തിയിട്ടുണ്ട്. ഇനി 6 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിലല്ല കേട്ടോ വെക്കേണ്ടത്, ഫ്രിഡ്ജിലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇപ്പോൾ ഇതാ 6 മണിക്കൂർ കഴിഞ്ഞു. ഞാൻ ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കഴിയില്ല. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പഞ്ചസാരയുടെ ആ പൗഡറും കോൺഫ്ലവറിൻ്റെ പൗഡറും ചേർത്ത ആ മിക്സില്ലേ, അതിതിൻ്റെ മുകളിലോട്ടൊന്ന് അരിച്ച് എല്ലായിടത്തും നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ച ആ പാത്രത്തിൽ നിന്നും ഇളക്കിയെടുക്കാവുന്നതാണ്. ഇത് എടുക്കുന്ന സമയത്തെല്ലാം നല്ലതുപോലെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോഴെല്ലാം ആ പൗഡർ കയ്യിലും പാത്രത്തിലും ഒന്ന് തൂക്കി കൊടുക്കുക. ഇപ്പോഴിതാ ഇത് നല്ലതുപോലെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഞാനിത് വലിയ പ്ലേറ്റിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ കനം കുറച്ച് കുറഞ്ഞ് വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കത്തി ഉപയോഗിച്ചല്ല കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. കുപ്പിയുടെ അടപ്പ് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഓരോരോ പീസായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ചെയ്യുന്നതിന് മുമ്പ് ഈ അടപ്പിന് മുകളിൽ കുറച്ച് എണ്ണ പുരട്ടിയതിന് ശേഷം പഞ്ചസാര പൗഡറും കോൺഫ്ലവറും ചേർത്ത ആ പൗഡറിൽ നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കണം. എന്നാൽ മാത്രമേ അത് ഒട്ടിപ്പിടിക്കാതെ കട്ട് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ നല്ലതുപോലെ എല്ലാതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ, ഇതുപോലെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, റൗണ്ട് ഷേപ്പിലായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ്, ഒട്ടും തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കുക പോലുമില്ല. ഇതാ കണ്ടില്ലേ. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയം മാത്രം വെയിറ്റ് ചെയ്യേണ്ടതുള്ളൂ. ബാക്കിയുള്ളതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയതാണ്. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷവും ആ പൗഡറൊന്ന് ഇതിൻ്റെ മുകളിലൊന്ന് തൂക്കി കൊടുക്കണം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇത് ഉണ്ടാക്കാൻ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം വളരെ കറക്റ്റായിട്ട് എടുക്കുകയാണെങ്കിൽ കടയിൽ നിന്നും വാങ്ങിക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ വീട്ടിലുണ്ടാക്കി നോക്കാത്തവർ ഉണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് പിന്നീട് കാണാം.